എൽ ഡി എഫിനെ സംബന്ധിച്ചാൽ ഇതൊന്നൊരു വിഷയമേ ആയിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നു പോലുമില്ല. മുത്തനേയും മുത്തിയെയൊക്കെ സ്ഥാപിച്ചിട്ടുള്ള കാവുകൾ പോലും കയ്യേറുന്നൊരവസ്ഥയാണ്. വലിയ നിഷേധാത്മകമായ നിലപാടാണ് പലപ്പോഴും ഭരണാധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. suresh gopi അടക്കമുള്ള ആളുകളെ ബന്ധപ്പെടുകയും ഈ പ്രശ്നം അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ടോ? ഒരു ശുപാർശ കൊടുത്താൽ പരിഹരിക്കാവുന്ന കാര്യമേ ഉള്ളൂ. തുക വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ യാതൊരു നടപടി ഈ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല.
നമസ്കാരം. വേടൻ ഗോത്രവിഭാഗത്തെ സംസ്ഥാന സർക്കാർ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ അവഗണിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ ഗ്രാന്റ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഈ ഗോത്രവിഭാഗത്തിന് ലഭിക്കാത്ത സാഹചര്യമാണ് ഉള്ളത്. ഈയൊരു അവസരത്തിൽ ഗോത്ര വിഭാഗത്തിലുള്ള വിവിധ ജനങ്ങൾ നമ്മളോട് പ്രതികരിക്കുകയാണ്.
ഞങ്ങൾ പ്രധാനമായും ഈ ഐക്യകേരളം രൂപപ്പെട്ടതിന് ശേഷം ഞങ്ങളുടെ സമുദായത്തെ, പ്രത്യേകിച്ചും കൊല്ലം ജില്ലയുടെ കിഴക്കൻ പ്രദേശങ്ങളിൽ, മലമ്പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകളെ മലവേടൻ എന്ന പേരിൽ ആണ് അവരറിയപ്പെടുന്നത്. അവരെ പട്ടികവർഗ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയും മഹാഭൂരിപക്ഷം വരുന്ന വേടൻ ഗോത്രത്തെ പട്ടികജാതി ലിസ്റ്റിലുമായി വിഘടിപ്പിക്കുകയാണ് ഈ പട്ടികജാതി പട്ടികവർഗ ലിസ്റ്റ് ഔപചാരികമായി ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകൾ മുതൽ ചെയ്തു വരുന്നത്. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിന് ശേഷം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വേടൻ ഗോത്രത്തിനകത്ത് ഉദയം ചെയ്ത് അസ്തമിച്ച നിരവധി സംഘടനകളുണ്ടായിട്ടുണ്ട്. ആ സംഘടനകളൊക്കെ ഒരു സമുദായം എന്ന നിലയിൽ തങ്ങളെ ഏകീകരിക്കണം, നിയമപരമായി ഏകീകരിക്കണം എന്ന് ആവശ്യപ്പെടുകയുണ്ടായി. അതിൻ്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പിന് കീഴിലുള്ള കിർത്താഡ്സ്, കോഴിക്കോട് കേന്ദ്രീകരിച്ച് നരവംശാസ്ത്ര പഠനങ്ങൾ നടത്തുന്ന കിർത്താഡ്സ് കേരളത്തിലെ വേടന്മാരെക്കുറിച്ച് സമഗ്രമായ പഠനം നടത്തുകയും കേരളത്തിൽ കൊളോണിയൽ ഇന്ത്യയിൽ മിഷണറി പ്രവർത്തകരടക്കം നടത്തിയിട്ടുള്ള ചരിത്ര പഠനങ്ങളെയും നരവംശാസ്ത്ര പഠനങ്ങളെയും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മുതൽ തിരുവിതാംകൂറിൽ നടന്ന സെൻസസ് റിപ്പോർട്ടുകളെയൊക്കെ അവലംബിച്ചുകൊണ്ട് ഈ രണ്ട് വിഭാഗത്തിൻ്റെയും സംസ്കാര പഠനവും നരവംശാസ്ത്ര പഠനവും ആചാര സവിശേഷതകളെക്കുറിച്ചുള്ള പഠനങ്ങളൊക്കെ നടത്തി രണ്ടുപേരെയും ഒരുമിപ്പിക്കണം, പട്ടികവർഗ ലിസ്റ്റിലേക്ക് അവരെ ഉൾപ്പെടുത്തണമെന്ന് ശുപാർശ നൽകുകയുണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ ശുപാർശ ഇതുവരെയും നടപ്പിലാക്കപ്പെട്ടിട്ടില്ല.
എന്തുകൊണ്ട് ഇത് നടപ്പിലാക്കുന്നില്ല?
നടപ്പിലാക്കുന്നതിന് ഈ പറയുന്ന ഗവൺമെൻറ് പറയുന്ന സാങ്കേതികമായിട്ടുള്ള ഒരു കാര്യവും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശദീകരിച്ചിട്ടില്ല.
സാങ്കേതികപരമായ കാര്യം എന്താണ്?
സാങ്കേതികമായിട്ടുള്ള കാര്യം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലിസ്റ്റിൽ ഭേദഗതി വരുത്തേണ്ടത് സെൻട്രൽ ഗവൺമെൻറ്റാണ്. അപ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റിലേക്ക് സംസ്ഥാന ഗവൺമെൻറ് ഈ പഠനങ്ങളുടെ പശ്ചാത്തലത്തിൽ, പ്രത്യേകിച്ച് കിർത്താഡ്സിൻ്റെ ഒക്കെ പഠനങ്ങളുടെ പശ്ചാത്തലത്തിൽ ഒരു ശുപാർശ കൊടുത്താൽ പരിഹരിക്കാവുന്ന കാര്യമേ ഉള്ളൂ.
പക്ഷെ അങ്ങനെ ശുപാർശ കൊടുക്കുന്നതിനുള്ള ഒരു അമാന്തമാണോ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അതേസമയത്ത് തന്നെ വേടൻ ഗോത്ര മഹാസഭയുടെ നേതൃത്വം
ഇത് എത്ര കാലമായി ഈ റിപ്പോർട്ട് സമർപ്പിക്കാതെ ഈ ഉള്ള ഒരു മെല്ലപ്പോക്ക് തുടർന്നിട്ട്?
മെല്ലെപ്പൊക്കെ തുടങ്ങിയിട്ട് ഏതാണ്ട് രണ്ട് ദശകത്തിലേറെയായി രണ്ട് ദശകത്തിലേറെയായി ഇത് തുടർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ അടുത്ത കാലത്ത് വീണ്ടും വേടൻ ഗോത്ര മഹാസഭ പുനഃസംഘടിപ്പിക്കപ്പെടുകയും ശക്തമായ ആവശ്യങ്ങളുമായി മുന്നോട്ട് വരികയും ചെയ്ത സമയത്ത് സംസ്ഥാന ഗവൺമെൻറ് പുതിയ പഠനം നടത്താൻ കിർത്താഡ്സിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ പഴയ പഠനം തന്നെ ഇതിന് മതിയായ നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ, സംസ്ഥാന ഗവൺമെൻറ്റിന് സമർപ്പിക്കാൻ മതിയായ രേഖയാണ്. എങ്കിലും പുതിയ പഠനം നടത്താൻ പറഞ്ഞിരിക്കുന്നു. നമ്മുടെ ഊരുകളിലൊക്കെ ഇപ്പോൾ കിർത്താഡ്സിൻ്റെ ഗവേഷകർ വന്ന് പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് സഹായകരമായൊരു നിലപാടാണ് നമ്മളും സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ആ പഠനം നടത്തി ഇപ്പോൾ തയ്യാറാക്കുന്ന റിപ്പോർട്ട് അടിയന്തിരമായി സെൻട്രൽ ഗവൺമെൻറ്റിലേക്ക് അയച്ചു കൊടുക്കണം എന്നതാണ് നമ്മളിപ്പോൾ പ്രധാനമായും ഈ നീതിയാത്രയിലൂടെ ഉദ്ദേശിക്കുന്നത്. മറ്റൊന്ന്, നമ്മുടെ ഈ ഗ്രാൻറ്റിൻ്റെ ഇഷ്യൂ. ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് ഉറുപ്പികയാണ് സംസ്ഥാന ഗവൺമെൻറ് നൽകിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഓൺലൈനിലാണ് അപേക്ഷ ക്ഷണിക്കുന്നത്. ഡിഗ്രിക്കാണെങ്കിലും പോസ്റ്റ് ഡിഗ്രിക്കാണെങ്കിലും അതല്ലെങ്കിൽ പ്രൊഫഷണൽ കോഴ്സുകൾക്കൊക്കെ ഓൺലൈനിലാണ് അപേക്ഷ വരുന്നത്. അങ്ങനെ ഓൺലൈനിൽ വരുമ്പോൾ എറണാകുളത്തോ കോഴിക്കോടോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ജില്ലകളിലായിരിക്കും. അതായത് വേടൻ ഗോത്രത്തിൻ്റെ അധിവാസ ജില്ലകളിൽ നിന്നും മാറി മറ്റൊരു ജില്ലയിലേക്ക് പോകുമ്പോൾ അവിടെ പ്രൈവറ്റ് അക്കോമഡേഷന് മാത്രം ഏതാണ്ട് ആറായിരത്തിനും ഏഴായിരത്തിനും ഉറുപ്പിക ഇന്ന് ചെലവ് വരും. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഇത് സംസ്ഥാന ഗവൺമെൻറ്റിനും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഈ തുക വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ യാതൊരു നടപടി ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അപ്പോൾ ആ തുക കാലാനുസൃതമായി പരിഷ്കരിക്കണം എന്നാണ് നമ്മൾ പറയുന്നത്. അത് മാത്രമല്ല, ഈ ഗ്രാൻറ്റ് നൽകുമ്പോൾ ഉണ്ടാകുന്നൊരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മുപ്പത്തൊന്നാം തീയതി വരെയുള്ള ഗ്രാൻറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ ആയിട്ടില്ല, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ ആകുന്നില്ല. അപ്പോൾ സ്വാഭാവികമായും മറ്റു വിഭാഗങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ വലിയ പിന്നോക്കം നിൽക്കുന്ന, അതിപിന്നോക്കം നിൽക്കുന്ന ഒരു ഗോത്രം എന്ന നിലയിൽ ആധുനിക വിദ്യാഭ്യാസത്തിലൂടെ രക്ഷപ്പെടാനുള്ള, തൊഴിലിലേക്ക് പ്രവേശിക്കാൻ, ആധുനികമായ തൊഴിലുകളിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു കൾച്ചറൽ ക്യാപിറ്റലാണല്ലോ എപ്പോഴും വിദ്യാഭ്യാസം. ആ വിദ്യാഭ്യാസം ഉപേക്ഷിച്ച് അവൻ്റെ പരമ്പരാഗതമായ തൊഴിലുകളിലേക്ക് തന്നെ മടങ്ങിപ്പോവേണ്ട ഒരു സ്ഥിതിവിശേഷമാണ് ഇന്ന് വേടൻ ഗോത്രം നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ പരമ്പരാഗതമായിട്ട് എന്തൊക്കെയാണ് തൊഴിലുകൾ ചെയ്തുകൊണ്ടിരുന്നത്?
കൃഷിപ്പണിയാണ് പ്രധാനമായും ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, കൃഷിപ്പണിയിലടക്കം അന്തർ സംസ്ഥാന തൊഴിലാളികളുടെ ആധിക്യമാണ് നിലനിൽക്കുന്നത്. കുറഞ്ഞ കൂലിക്ക് വേല എടുക്കാൻ അന്തർ ബംഗാളിൽ നിന്നോ അതുപോലെ ജാർഖണ്ഡിൽ നിന്നോ ഒക്കെ വരുന്ന തൊഴിലാളികൾ സന്നദ്ധരാണ് എന്നതുകൊണ്ട് തന്നെ പരമ്പരാഗത ഈ തൊഴിൽ മേഖലകളിൽ നിന്നും വേടൻ ഗോത്രത്തിന് അവസരങ്ങൾ നിഷേധിക്കപ്പെടുന്ന സ്ഥിതിയാണുള്ളത്.
സംസ്ഥാന സർക്കാരിൽ നിന്ന്? എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ അവഗണന നേരിടുന്നത്?
അതിൻ്റെ ഒരു കാരണം, ഞങ്ങൾ നാ ജനസംഖ്യാപരമായി നോക്കുകയാണെങ്കിൽ ഏതാണ്ട് മുപ്പത്തയ്യായിരത്തിനും അമ്പതിനായിരത്തിനും കൃത്യം കണക്ക് ജാതി സെൻസസ് നടന്നെങ്കിൽ മാത്രമാണ് സാധിക്കുക. ഇപ്പോൾ ജാതി സെൻസസിൻ്റെ കാര്യത്തിൽ രണ്ടായിരത്തി പത്ത് പതിനൊന്നിലെ ഒരു കണക്ക് വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. അതായത് കില നടത്തിയ പഠനങ്ങളുടെ പശ്ചാത്തലത്തിലാണ് നമ്മളൊരു ജനസംഖ്യാ കണക്ക് പറയുന്നത്. അതല്ലെങ്കിൽ കിത്താർസ് നടത്തിയ ഒരു പഠനങ്ങളുടെ പശ്ചാത്തലത്തിലാണ് നമ്മളൊരു ജനസംഖ്യാ കണക്ക് നമ്മൾ പറയുന്നത്. വളരെ കൃത്യമായി ഒരു ജനസംഖ്യാപരമായ ഒരു ശതമാനം നോക്കുകയാണെങ്കിൽ നമ്മൾ ഏതാണ്ട് മുപ്പത്തയ്യായിരത്തിനും അമ്പതിനായിരത്തിനും ഇടയിലുള്ളൊരു ജനസംഖ്യയാണ്. എന്ന് വെച്ചാൽ പട്ടികജാതി ലിസ്റ്റിലുള്ള അല്ലെങ്കിൽ പട്ടികവർഗ ലിസ്റ്റിലുള്ള മറ്റു തരം വിഭാഗങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ നമ്മൾ വളരെ ചെറിയ ഒരു ന്യൂനപക്ഷമാണ്, ഒരു വലിയ വോട്ട് ബാങ്കാണെന്ന് പറയാൻ കഴിയില്ല.
ചെറിയ വോട്ട് ബാങ്ക് ആയതുകൊണ്ടാണ് നിങ്ങൾ ഇത്തരത്തിൽ അവഗണന നേരിടുന്നത്?
അവഗണന നേരിടുന്നതെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതായത് പിന്നെ ആധുനിക വിദ്യാഭ്യാസം ലഭിച്ച അധികാരത്തിൻ്റെ അകത്തളങ്ങളിൽ വേടന്മാരുടെ പ്രതിനിധികളില്ല. മറ്റു ചില പട്ടികജാതി സമുദായങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രതിനിധികൾ നാമമാത്രമായെങ്കിലും I A എസിലോ I P എസിലോ I F എസിലോ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രാതിനിധ്യത്തിലൂടെയൊക്കെ വരുന്നുണ്ട്. മന്ത്രിമാരായിട്ടോ എം എൽ എമാരായിട്ടോ ഒക്കെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൊക്കെ അവർ വരുന്നുണ്ട്. പക്ഷേ വേടൻ ഗോത്രത്തിന് ആ നിലക്കുള്ള സാധ്യത ഇന്ന് നിലനിൽക്കുന്നില്ല. അതുകൊണ്ട് കൂടിയാണ്, അതായത് ഒരു ഒരു ചെറു ന്യൂനപക്ഷമായി നിലനിൽക്കുന്നത് കൊണ്ടും രാഷ്ട്രീയ അധികാര മേഖലയിലോ സാമ്പത്തിക അധികാര മേഖലയിലോ അതല്ലെങ്കിൽ സാംസ്കാരിക അധികാര മേഖലയിലോ ഒന്നും തന്നെ ഞങ്ങളില്ല. സ്വാഭാവികമായും ഞങ്ങൾ അവഗണിക്കപ്പെടുക എന്നത്
ഓക്കെ, ഇത്തരത്തിൽ അവഗണിക്കപ്പെടുമ്പോൾ ഏത് രീതിയിലൊക്കെയാണ് ഗോത്രത്തെ ഏത് രീതിയിലൊക്കെയാണ് ബാധിക്കുന്നത്?
ഗോത്രത്തെ ആ രീതിയിൽ ജീവിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ഗോത്രം ഏതാണ്ട് ആധുനികവൽക്കരിക്കപ്പെടാത്ത ഒരു ഗോത്രമായതുകൊണ്ട് തന്നെ അത് ഒരു സംഘടിതമായ സംഘടിതമായ ഇപ്പോൾ ഒരു അജിറ്റേഷൻ, ഒരു സംഘടിതമായ വിഭാഗങ്ങൾക്ക് മാത്രമാണ് ഒരു വലിയ ശക്തമായ സമരമൊക്കെ നടത്താൻ കഴിയുക. അങ്ങനെ വലിയ ശക്തമായ സമരം നടത്താൻ മാത്രമുള്ള ഒരു സംഘടനാപരമായ അവഗാഹം, അവബോധം സൃഷ്ടിക്കാൻ അത്ര എളുപ്പം നടക്കുന്ന സംഗതിയേ അല്ല. അതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. സ്വാഭാവികമായും നിരന്തരമായ ഇടപെടലുകളിലൂടെ അവരുടെ സാംസ്കാരികമായ എല്ലാ ഈടുവയ്പ്പുകളൊക്കെ തന്നെ അന്യം നിന്നു കൊണ്ടിരിക്കുകയാണ്. വേടന്മാരുടെ പരമ്പരാഗതമായ സാംസ്കാരികമായിട്ടുള്ള ഈടുവയ്പ്പുകൾ അല്ലെങ്കിൽ അവരുടെ കാവുകൾ പോലും മറ്റിതര സമുദായക്കാർ, സംഘടിത സമുദായക്കാരായിട്ടുള്ള ആളുകൾ കയ്യേറിക്കൊണ്ടിരിക്കുക. കാവുകൾ, അവരുടെ മുത്തനേയും മുത്തിയെയൊക്കെ സ്ഥാപിച്ചിട്ടുള്ള കാവുകൾ പോലും കയ്യേറുന്നൊരവസ്ഥയാണ്. അതിനെതിരായിട്ടുള്ള നിയമപരമായ നടപടിക്രമങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ പോലും പ്രത്യേകിച്ച് കൊല്ലം ജില്ലയിലൊക്കെ വ്യാപകമായിട്ട് കാവുകൾ കയ്യേറിക്കൊണ്ടിരിക്കുക, സമരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഇതൊരു ചെറു ന്യൂനപക്ഷമായതുകൊണ്ടോ കയ്യേറുന്ന ആളുകൾ സംഘടിത ജാതി മതവിഭാഗങ്ങളായതുകൊണ്ടോ പോലീസിൻ്റെയൊക്കെ തീരുമാനങ്ങൾ വലിയ നിഷേധാത്മകമായ ഇടപെ നിലപാടാണ് പലപ്പോഴും ഭരണാധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അപ്പോൾ അതിനെതിരായിട്ട് ഞങ്ങൾ എന്താ പറയുക, അതിശക്തമായ ഇത് സാമുദായിക അവബോധം സൃഷ്ടിച്ചുകൊണ്ട് വേടൻ ഗോത്രമഹാസഭയുടെ മുൻകൈയിലും നേതൃത്വത്തിലും ഈ സമുദായത്തെ അവരുടെ സാംസ്കാരിക പാരമ്പര്യങ്ങളെ, അവരുടെ ഇന്നത്തെ ദുസ്ഥിതികളെ ഒക്കെ മറികടക്കാൻ ഉതകുന്ന തരത്തിലുള്ള ഒരു സാമുദായിക രാഷ്ട്രീയ ശക്തിയാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്തരം സമരങ്ങളിൽ ഏർപ്പെടുന്നത്.
ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുമായിട്ട് നിങ്ങൾ ബന്ധപ്പെട്ടിരുന്നു നിങ്ങളെ വിഷയം സംബന്ധിച്ച് പറയാൻ വേണ്ടി അല്ലെങ്കിൽ അധികാരികളിലേക്ക് എത്തിക്കാൻ വേണ്ടി?
ഞങ്ങൾ കൊല്ലം ജില്ലയിലാണ് പ്രധാനമായിട്ടും ഈ സമുദായത്തിൻ്റെ ഒരു സംഘടനാ പ്രവർത്തനം നടക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ N K Premachandran M P ആയും അതുപോലെ തന്നെ K Somaprasad Rajya Sabha M P ആയിരുന്ന സന്ദർഭത്തിലും അതുകൂടാതെ ബി ജെ പിയുടെ കേന്ദ്രമന്ത്രി വി മുരളീധരൻ അടക്കമുള്ള ആളുകളുമായി ബന്ധപ്പെടുന്നതിന് വേണ്ടി suresh gopi അടക്കമുള്ള ആളുകളെ ബന്ധപ്പെടുകയും ഈ പ്രശ്നം അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഈ സമരം ഡൽഹിയിലേക്ക് വ്യാപിപ്പിക്കണമെന്നാണ് പൊതുവിലുള്ള രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ ഒരു അഭിപ്രായം ഉയർന്നു വന്നിട്ടുള്ളത്.
എൽ ഡി എഫിൻ്റെ നിലപാടെന്താണ്?
എൽ ഡി എഫിൻ്റെ ഒരു നിലപാടെന്ന് പറഞ്ഞാൽ ഒരു മെല്ലെപ്പോക്ക് നിലപാടാണ് ഈ വിഷയത്തിലുള്ളത്. കാരണം എൽ ഡി എഫിനെ സംബന്ധിച്ചാൽ ഇതൊന്നൊരു വിഷയമേ ആയിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നു പോലുമില്ല. എൽ ഡി എഫിന് ഇതൊരു അവരുടെ ഒരു വിഷയം എന്നല്ല, ആ നമുക്ക് നോക്കാം, പരിഗണിക്കാം, വേണ്ട നടപടികൾ എടുക്കാം, കിർത്താഡ്സിൻ്റെ പഠനം വരട്ടെ എന്നൊക്കെയുള്ള രീതിയിലുള്ള വളരെ അലക്ഷ്യമായ ഒരു സമീപനമാണ് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് അനുകൂലമായിട്ട് നിലപാടുണ്ടാവണമെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ശക്തമായ ഫോഴ്സ് ചെലുത്തണം. അത്
pinarayi vijayan സർക്കാർ വന്നതിന് ശേഷം ഏതെങ്കിലും രീതിയിലുള്ള മാറ്റം അല്ലെങ്കിൽ ഒരു പ്രതികരണം ഉണ്ടായിട്ടുണ്ടോ?
pinarayi vijayan ഗവൺമെൻറ് വന്നതിന് ശേഷം മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സ്പെഷ്യൽ നൂറ് ശതമാനം നൂറ് ശതമാനം സബ്സിഡിയോട് കൂടിയിട്ടുള്ള സ്വയം തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രൊജക്റ്റ് വരികയുണ്ടായി. നവംബർ മാസത്തിൽ അതിനുള്ള അപേക്ഷകൾ ക്ഷണിച്ചെങ്കിലും ഇതുവരെയും അത് ഫലപ്രാപ്തിയിലെത്തുന്നതിന് വേണ്ടിയുള്ള യാതൊരു നടപടിക്രമങ്ങളും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന്, പ്രത്യേകിച്ച് ധനകാര്യ വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. നമ്മളിത് എടുത്തു പറയാൻ കാരണം, നമുക്കനുകൂലമായിട്ട് ഒരു തീരുമാനമെടുക്കുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഗവൺമെൻറ്റിനെ ശ്ലാഘിക്കാൻ കഴിയേണ്ടതാണ്. പക്ഷെ നമുക്കതിന് കഴിയുന്നില്ല. കാരണം ഈ പറയുന്ന കാര്യങ്ങൾ ഫലപ്രദമായ രീതിയിൽ നമ്മുടെ ആളുകളുടെ ഇടയിലേക്ക് എത്തിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു നടപടിയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല. ഉദാഹരണത്തിന് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ച് മുതൽ തുടരുന്ന ഏതാണ്ട് പിന്നാക്ക, അതായത് പട്ടികവർഗ ലിസ്റ്റിലുള്ള അല്ലെങ്കിൽ പട്ടികജാതി ലിസ്റ്റിലുള്ള അതിപിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്കുള്ള പാക്കേജുകളുണ്ട്. അങ്ങനെ ഒരു അമ്പത് കോടിയുടെ പാക്കേജ് ഒരു സാമ്പത്തിക വർഷമുണ്ട്. അത് ഏതാണ്ട് മുപ്പത്തിരണ്ട് കോടിയാണ് ഇതിനകം തന്നെ നൽകിയിട്ടുള്ളത് ഈ പാക്കേജ് പ്രകാരം. ബാക്കി പതിനെട്ട് കോടി ഇപ്പോൾ ഇനി ഒരു മാസം മാത്രമേ ഉള്ളൂ. പതിനെട്ട് കോടി രൂപ നൽകിയിട്ടില്ല, ധനകാര്യ വകുപ്പ് നൽകിയിട്ടില്ല. അപ്പോൾ ഈ പാക്കേജ് ധനകാര്യ വകുപ്പ് നേരിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പകരം ധനകാര്യ വകുപ്പ് ഇത് എസ് സി ഡിപ്പാർട്ട്മെൻറ്റിനെ തന്നെ ഏൽപ്പിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഫലപ്രദമായ രീതിയിൽ ഇത് ഒരു പക്ഷേ യാഥാർത്ഥ്യമാക്കാൻ കഴിയും. എന്ന് വെച്ചാൽ പതിനെട്ട് കോടി രൂപ സംസ്ഥാന ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം, ധനകാര്യ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ തുകയല്ല, ചെറിയ തുകയായിരിക്കാം. പക്ഷേ വേടൻ ഗോത്രത്തെ സംബന്ധിച്ചിടത്തോളം പതിനെട്ട് കോടി രൂപ എന്ന് പറയുന്നത് വലിയ തുകയാണ്. അവരുടെ ജനസംഖ്യാപരമായ അളവുപരമായ ഒരു കണക്കെടുത്തു കഴിഞ്ഞാൽ ഇതൊരു വലിയ തുകയാണ്. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് അനുവദിക്കാനുള്ള, ഇനിയിപ്പോൾ മാർച്ച് മുപ്പത്തൊന്നാവാൻ കുറച്ച് നാളുകളേ ഉള്ളൂ, എത്രയും പെട്ടെന്ന് അനുവദിക്കാനുള്ള ഒരു എന്താ പറയുക സന്മനസ്സാണ്. ഇത് ഞങ്ങളുടെ റൈറ്റാണ്, ഭരണഘടനാപരമായിട്ടുള്ള റൈറ്റാണ്. അതിൻ്റെ ഭാഗമായിട്ട് നിയമസഭയിൽ കൊണ്ടുവന്ന പാക്കേജാണ്. അത് നടപ്പിലാക്കാനുള്ള ഭരണഘടനാപരമായ ഉത്തരവാദിത്വം സംസ്ഥാന ഗവൺമെൻറ്റിനുണ്ടോ? ആ സംസ്ഥാന ഗവൺമെൻറ് അത് നടപ്പിലാക്കുന്നതിനാവശ്യമായ ഒരു നിലപാട് അടിയന്തരമായി സ്വീകരിക്കണമെന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളിലാണ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള കുറ്റകരമായ അനാസ്ഥകൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ചൂണ്ടിക്കാണിക്കാറുള്ളത്.
വേടൻ ഗോത്ര വിഭാഗം ന്യൂനപക്ഷ വിഭാഗമായതുകൊണ്ടാണോ സംസ്ഥാന സർക്കാർ ഇവരെ അവഗണിച്ചുകൊണ്ടിരിക്കുന്നത്? നിരവധി ചോദ്യങ്ങളാണ് ഇവർ ഉന്നയിക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.